മക്കളെ, അപ്പൊ ഈ സ്ക്രീനിൽ കാണുന്ന ഈ മച്ചാനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് വന്ന കേട്ടോ. നമ്മളൊക്കെ ജീവിതത്തിൽ സിനിമയിൽ മാത്രമല്ല കണ്ടിട്ടുള്ളൂ, നമുക്ക് ഇഷ്ടപ്പെട്ട വേഷത്തില് നായകന്മാർ വന്ന് അഭിനയിച്ച് സ്കോർ ചെയ്ത് കയ്യടി മേടിച്ചോണ്ട് വന്നു. പക്ഷെ ഈ സ്ക്രീനിൽ കാണുന്ന മച്ചാൻ അതുപോലൊരു നിസ്സാരക്കാരൻ മാത്രമല്ല. ഡോക്ടർ ശ്രീകാന്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മഹാരാഷ്ട്രയിൽ ജനിച്ച ഇദ്ദേഹത്തിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. നമ്മളൊക്കെ ജീവിതത്തിൽ ആകണമെന്ന് ആഗ്രഹിച്ച പലതും ജീവിതത്തിൽ സ്വന്തമാക്കിയ ഒരു വ്യക്തി. ഡോക്ടർ ശ്രീകാന്തിന്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ doctor, I A S, I P S, വക്കീല്, പിന്നെ എഴുതിയ പരീക്ഷകളിലെല്ലാം പാസ്സായി. ഇനി അതിനൊക്കെ പുറമെ തന്റെ ഇരുപത്തി ആറാമത്തെ വയസ്സിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മഹാരാഷ്ട്രയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ നിയമസഭാ അംഗം. പിന്നീട് അതേ സംസ്ഥാനത്തെ മന്ത്രി, അതേ സംസ്ഥാനത്തിൽ നിന്നും എം പി. പിന്നെ സോഷ്യൽ മീഡിയയിൽ കുറച്ച് തള്ളിസ്റ്റ് വണ്ടികൾ വന്നിട്ട് ഇദ്ദേഹത്തിന് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് തള്ളി വിടുന്നുണ്ട്. അതൊക്കെ വ്യാജമാണ്. റെക്കോർഡിക്കലി ഇദ്ദേഹം കൈവരിച്ചിരിക്കുന്ന നേട്ടം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് ഡിഗ്രിയോടൊപ്പം കുറെ സ്ഥാനമാനങ്ങൾ. ഇത് രണ്ടായിരത്തി നാലില് തന്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ ഇദ്ദേഹം ഒരു കാർ ആക്സിഡന്റിൽ മരണപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു വലിയ നാഴികക്കല്ലായിട്ട് ഇദ്ദേഹം മാറിയത്.